കൈത്തറി മേഖലയിലും വൈവിധ്യവൽക്കരണം നടപ്പാക്കി സ്ഥിരമായി വിദേശ വിപണി അടക്കം കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് വ്യവസായ വകുപ്പെന്ന് മന്ത്രി പി രാജീവ്. ഹാൻവീവും ഹാൻടെക്സും പുനഃസംഘടിപ്പിക്കും. ഓണത്തിന് പല പദ്ധതികളും പ്രഖ്യാപിച്ച് സർക്കാർ അവധിക്ക് ഷോറൂമുകൾ അടച്ചിടുന്ന പ്രവണത ശരിയല്ല. സ്ഥാപനം ഉണ്ടെങ്കിലേ സംഘടനകളുള്ളൂ എന്ന കാര്യം അവർ മറക്കരുതെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ കൈത്തറി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി P Rajeev.
L D F സർക്കാർ സ്കൂൾ യൂണിഫോം കൈത്തറി വസ്ത്രമാക്കാനുള്ള തീരുമാനം എടുത്തിരുന്നില്ലെങ്കിൽ കൈത്തറി മേഖല തന്നെ ഇന്ന് ഇല്ലാതാകുമായിരുന്നുവെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് കൈത്തറി സഹകരണ സംഘങ്ങളാണുള്ളത്. ഇതിൽ നൂറ്റി അൻപത്തിയൊന്ന് എണ്ണം മാത്രമാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. ഈ സ്ഥിതി മാറണം. വൈവിധ്യവൽക്കരണം നടപ്പാക്കണം. വിദേശങ്ങളിലടക്കം വിപണി കണ്ടെത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം. അങ്ങനെ മാറിയാൽ മാത്രമേ കൈത്തറിയെ സംരക്ഷിക്കാൻ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു. ഓണാവധി ദിവസങ്ങളിൽ ഹാൻടെക്സ്, ഹാൻവീവ് ഷോറൂമുകൾ അടച്ചിടുന്നതിനെ മന്ത്രി നിശിതമായി വിമർശിച്ചു. ഓണത്തിന് നിരവധി പദ്ധതികൾ പ്രഖ്യാപിക്കും. എന്നാൽ അവധി ദിവസങ്ങളിൽ ആളുകൾ എത്തുമ്പോൾ ഷോറൂമും അടഞ്ഞുകിടക്കും. അവധി ദിവസങ്ങളിൽ കൂടുതൽ സമയം പ്രവർത്തിച്ചാൽ മാത്രമാണ് ബിസിനസ് ഉണ്ടാവുക. ഇതിനെ സംഘടനകൾ എതിർക്കും. എന്നാൽ സംഘടനകൾ ഒരു കാര്യം ഓർക്കണം, സ്ഥാപനം ഉണ്ടെങ്കിലേ സംഘടനകൾ ഉള്ളൂ, മന്ത്രി പറഞ്ഞു.
പിന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, മാറ്റാൻ. ഓണത്തിന് അല്ലെങ്കിൽ സർക്കാർ നാല് ദിവസം അവധിയാണ്, അപ്പൊ ഹാൻടെക്സ് നാല് ദിവസം അവധിയാണ്, കട അടച്ചിടും. ലോകത്തെവിടെയെങ്കിലും അങ്ങനെ കട അടച്ചിടും? അത് ക്രമീകരിക്കണം. അവധിയെല്ലാം അവധി. ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് അവധി. വിൽപ്പനശാലകളെല്ലാം അവധി ദിവസമാണ് ആളുകൾ വരാ. ആളുകൾ കടയിൽ പോകാൻ കിട്ടുന്ന ദിവസം അവധി ദിവസമാണ്. അവധി ദിവസം അടച്ചിടാനല്ല, അവധി ദിവസം കൂടുതൽ സമയം തുറന്നിരിക്കലാണ് ഹാൻടെക്സും ഹാൻവീവും കാണേണ്ട ഭാഗം എന്നുള്ളത്. അപ്പൊ യൂണിയനുകാരെ കുറിച്ച് പ്രശ്നം ഉണ്ടാവും. യൂണിയൻ സ്ഥാപനം ഉണ്ടെങ്കിലല്ലേ തൊഴിലാളി തൊഴിലാളിയുടെ യൂണിയൻ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ കാഴ്ചപ്പാട് ഒരു പുനഃസംഘടനയിൽ അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടി വരും.
സ്കൂൾ യൂണിഫോം പദ്ധതിയിലൂടെ കൈത്തറി മേഖല പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും അതുമാത്രമായി ചുരുങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുത്. വിദേശങ്ങളിലടക്കം വിപണി കണ്ടെത്തണം. ഓൺലൈൻ വ്യാപാര സാധ്യതകളും കണ്ടെത്തണം. ഇത്തരം വിഷയങ്ങളൊക്കെ സർക്കാർ ചർച്ച ചെയ്യുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൈത്തറി മേഖല നേരിടുന്ന പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിന് കണ്ണൂരിൽ സംഘടിപ്പിച്ച കൈത്തറി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്. വിവിധ മേഖലയിലെ വിദഗ്ധരും കയറ്റുമതി മേഖലയിലുള്ളവരും ട്രേഡ് യൂണിയൻ പ്രതിനിധികളും കോൺക്ലേവിൽ പങ്കെടുത്തു. കൈത്തറി മേഖലയിലെ ഉൽപാദന വിപണനം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടും കോൺക്ലേവിൽ അവതരിപ്പിച്ചു. ചടങ്ങിൽ K V Sumesh M L A അധ്യക്ഷത വഹിച്ചു. K K Shailaja M L A, M Vijin M L A, Hanveev chairman T K Govindan, വ്യവസായ വകുപ്പ് സെക്രട്ടറി മുഹമ്മദ് ഹനീഷ്, വകുപ്പ് സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കോൺക്ലേവിൽ സംസാരിച്ചു. News bureau, Kannur.